നിങ്ങൾ പറഞ്ഞു ആലഞ്ചേരി പിതാവ് പോയല്ലോ. ആലഞ്ചേരി പിതാവിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ആലഞ്ചേരി പിതാവിനെ മുഴുവൻ പ്രയോജനപ്പെടുത്താൻ സീറോ മലബാർ സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരമാർത്ഥമാണ്. അദ്ദേഹം ഗൾഫിൽ ഒരു രൂപതയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത് തീരം യാത്ര നടക്കുമ്പോഴാണ് പിതാവ് ഇതെല്ലാം അങ്ങ് ഒപ്പിട്ട് തരാം. രണ്ടാഴ്ച കഴിയുമ്പം അതിൻ്റെ പിതാവ് എന്തായാലും ഒപ്പിടാം, അവിടെ കുത്തി ഇരുത്തിയിട്ട് ഈ ഭൂമി വിവാദം എന്ന് പറയുന്ന ഡോക്യുമെൻ്റൊക്കെ ഒപ്പിട്ട് കൊടുത്തേ. ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസർ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് MD ഒപ്പിട്ട് വിടും. അങ്ങനെ പിതാവ് ഒപ്പിട്ട് വിട്ടെന്നേ ഉള്ളൂ. ആ പിതാവിൻ്റെ ഭാഗത്ത് ഒരു വീഴ്ചയും ഈ ഭൂമി ഇടപാടിൽ ഉണ്ടായിട്ടില്ല. ഈ ഒപ്പിട്ടതല്ലാതെ പുള്ളിയെ ചതിക്കുക ചെയ്തേ. ക്ലേശം പിടിച്ച പണിയാ. ഈ ആലഞ്ചേരി പിതാവ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ആലഞ്ചേരി പിതാവ് വഴിയുണ്ടായ നേട്ടത്തിൻ്റെ ഒരു ഫലം ഇതാ. നിങ്ങൾ പറഞ്ഞു ആലഞ്ചേരി പിതാവ് പോയല്ലോ. ആലഞ്ചേരി പിതാവിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ സഭയെ ഗ്ലോബൽ സഭയാക്കി മാറ്റി എന്നുള്ളതാണ്. നമ്മുടെ ജനം എവിടെ ചെല്ലുന്നു അവിടെ രൂപതയുണ്ടാക്കിയെടുത്തു. ബ്രിട്ടനിൽ പ്രിൻസ്റ്റൺ രൂപതയുണ്ടായി, കാനഡയിൽ രൂപതയുണ്ടായി, അമേരിക്കയിൽ രൂപതയുണ്ടായി, ഓസ്ട്രേലിയ രൂപതയുണ്ടായി. ഇതൊക്കെ ചുമ്മാ അങ്ങ് ഉണ്ടാകുകയില്ല. വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു പിടിപ്പിച്ചെങ്കിലും അത് ഏറ്റെടുത്ത് ഡയലോഗ് നടത്താൻ കഴിവുള്ള ബുദ്ധിയുള്ള നേതാവ് വേണം. ആ ബുദ്ധി ആലഞ്ചേരി പിതാവിനുണ്ടായിരുന്നു. ആലഞ്ചേരി പിതാവിനെ മുഴുവൻ പ്രയോജനപ്പെടുത്താൻ സീറോ മലബാർ സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരമാർത്ഥമാണ്. അദ്ദേഹം ഗൾഫിൽ ഒരു രൂപതയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത് തീരം യാത്ര നടക്കുമ്പോഴാണ് പിതാവ് ഇതെല്ലാം അങ്ങ് ഒപ്പിട്ട് തരാം. രണ്ടാഴ്ച കഴിയുമ്പം അതിൻ്റെ പിതാവ് എന്തായാലും ഒപ്പിടാം, അവിടെ കുത്തി ഇരുത്തിയിട്ട് ഈ ഭൂമി വിവാദം എന്ന് പറയുന്ന ഡോക്യുമെൻ്റൊക്കെ ഒപ്പിട്ട് കൊടുത്തേ. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ DBയിലായിരിക്കുമ്പോൾ എവിടെ MD എന്ന് പറയുന്ന ഒരു ദിവസം ലക്ഷക്കണക്കിന് ചെക്ക് ഒപ്പിടും. ലക്ഷക്കണക്കിന് അപ്പം ഏറ്റവും പ്രധാന ഒരു പണിയതാ. 8:30 വന്ന് ഇരുന്നാൽ ഈ ചെക്ക് മുഴുവൻ കൊണ്ട് മേശപ്പുറത്ത് വെച്ചിരിക്കും. എന്താ ഒപ്പിടുന്നത്, എങ്ങനെയാ? CFO ഒപ്പിട്ടുണ്ടോ എന്ന് നോക്കും. ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസർ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് MD ഒപ്പിട്ട് വിടും. അങ്ങനെ പിതാവ് ഒപ്പിട്ട് വിട്ടെന്നേ ഉള്ളൂ. ആ പിതാവിൻ്റെ ഭാഗത്ത് ഒരു വീഴ്ചയും ഈ ഭൂമി ഇടപാടിലുണ്ടായിട്ടില്ല. ഈ ഒപ്പിട്ടതല്ലാതെ പുള്ളിയെ ചതിക്കുക ചെയ്തേ. എന്നിട്ട് എന്നാ സംഭവിച്ചത്? അതിനകത്ത് ഇത് വാസ്തവത്തിൽ ആ ജനത്തിന് മിച്ചമല്ലാതെ ലാഭമല്ലാതെ ഒരു പൈസയുടെ നഷ്ടം ഉണ്ടായിട്ടില്ല. ആ 25 ഏക്കർ സ്ഥലം ഇപ്പം കിടക്കുന്ന വിറ്റാലുണ്ടല്ലോ സർവ്വകടവും വീടും. പിന്നെ എന്താ, പൗത്യ പിതാവ് ചിലപ്പം വളരെ പേഴ്സണൽ അടുപ്പം ഉണ്ടായിരുന്നു, എന്നോട് പറയുമായിരുന്നു, ചില വിഷമം വരുമ്പം പറയുമായിരുന്നു, ഒരു സങ്കീർത്തനം പറയും, കാരണം കൂടാതെ അവർ എന്നെ വെറുത്തു എന്നെഴുതപ്പെട്ടിരിക്കും. കാരണം കൂടാതെ അവരെന്നെ വെറുത്തു എന്നതിൻ്റെ സങ്കീർത്തനത്തിൽ വരുന്ന പ്രവചനത്തിൻ്റെ ഫലമായിട്ടാണ് ആലഞ്ചേരി പിതാവിനെ വെറുക്കാനിടയായി. അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്, അല്ല വേറൊരു കാര്യവുമില്ല. അപ്പം അങ്ങനെ നമുക്ക് അഭിമാനപൂർവ്വം പറയാം, ഇംഗ്ലണ്ടിൽ ചെല്ലുന്ന നമുക്ക് ആൾക്ക് ഇപ്പോൾ ആരാണെങ്കിലും നമ്മുടെ പിള്ളേർ ഇംഗ്ലണ്ടിൽ ചെല്ലുമ്പോഴേ ഞാൻ പറഞ്ഞു വിടും, നമ്മുടെ പിതാവ് അവിടെയുണ്ട് കേട്ടോ, നമ്മുടെ ബാബു അച്ഛനുണ്ട്. തന്നെയല്ല, ഈ ഇടവയിലെ കൊച്ചച്ഛനായിരുന്നു ചുണ്ടലിക്കാട്ടച്ഛൻ, ഇവിടുത്തെ അസിസ്റ്റൻ്റായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ഇടവയിലെ അച്ഛൻ അവിടെ വികാരി ആളാണ്. എന്തൊരു സന്തോഷവും സമാധാനവും മാതാപിതാക്കൾക്ക്. അങ്ങോട്ട് ചെല്ലുമ്പം നമ്മുടെ മെത്രാനുണ്ട്, നമ്മുടെ അച്ഛന്മാർ എല്ലായിടത്തും തന്നെ. കാനഡയിൽ ചെന്നാൽ നമ്മുടെ അച്ഛന്മാരുണ്ട്, ഓസ്ട്രേലിയയിൽ ചെന്നാൽ നമ്മുടെ അച്ഛന്മാരുണ്ട്. ഈ ഒരു സംവിധാനം രൂപീകരിച്ചത് ആലഞ്ചേരി പിതാവാണ്. അദ്ദേഹത്തിന് ഇപ്പം മുഖത്ത് നോക്കിയാൽ ഇപ്പോൾ ഒത്തിരി ഐശ്വര്യമുണ്ട്, ഒത്തിരി ടെൻഷൻ മാറിയിട്ടുണ്ട്, ഒത്തിരി സമാധാനമുണ്ട്. ഭാവിയിൽ സഭയുടെ ചരിത്രത്തിലെ ഒരു വെള്ളി നക്ഷത്രമായിരിക്കും, അല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ദൈവം നൽകുന്ന ഈ വലിയ ദാനം എന്ന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാൻ കഴിയട്ടെ. ഈ പിതാവിൻ്റെ സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി പറയുന്നു, അച്ഛൻ്റെ നന്ദി പറയുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു.